ഈ കാണുന്ന സ്വിച്ചസ് എല്ലാം പത്ത് രൂപ പത്ത് വർഷം വാറണ്ടിക്ക് കൊടുക്കുന്നുണ്ട്. എല്ലാം തന്നെ ജി എം, ലെഗ്രണ്ട് അങ്ങനെ ബ്രാൻഡഡ് പ്രോഡക്ട്സ് ആണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന ടെൻ വാട്ട്സ് ബൾബ് മുപ്പത്തൊമ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിനും വൺ ഇയർ വാറണ്ടിയോടെ കൂടിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ട്യൂബ് ലൈറ്റ്സിന്റെ റേറ്റ് ഒക്കെ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഒരു വർഷത്തെ വാറണ്ടിയോട് കൂടി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ആംഗിൾ വാൾവൊക്കെ പുറത്ത് വരുമ്പോൾ ഒരു four hundred to five hundred റുപ്പീസോളം വരും. സോ നമ്മുടെ റേറ്റ് എന്ന് പറയുമ്പോൾ എയ്റ്റി റുപ്പീസിനൊക്കെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. ഓൾ ഇന്ത്യ നമുക്ക് ഡെലിവറി ഉള്ളതാണ്. ഞങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെറ്റീരിയൽ ട്രാൻസ്പോർട്ടിൽ നമ്മൾ ബുക്ക് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഈ കാണുന്ന ഷവേഴ്സൊക്കെ ഇരുന്നൂറ് രൂപ മുതൽ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. ഇങ്ങനത്തെ ടാപ്സ് നമ്മളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഇതിനൊക്കെ നമ്മൾ മുപ്പത്തൊമ്പത് രൂപയ്ക്കാണ് നമ്മളിത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഹായ്, എൻ്റെ പേര് കെക്സി. നമ്മുടെ കമ്പനിയുടെ പേര് Olivia Marketers. നമ്മുടെ കമ്പനി പാലക്കാട് ജില്ലയിലെ വേലന്താവളം എന്ന സ്ഥലത്ത് കള്ളിയമ്പാറ എന്ന സ്ഥലത്തിലാണ് നമ്മൾ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. More than eight to nine years ആയിട്ട് നമ്മൾ ഈ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇലക്ട്രിക്കൽ ആൻഡ് പ്ലംബിംഗ് ഐറ്റംസ് എല്ലാം തന്നെ നമ്മുടെ എ ടു സെഡ് അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഞങ്ങളുടെ കമ്പനിയുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മൾ കോയമ്പത്തൂരിൽ ഒരു അറൗണ്ട് ഒരു വൺ ഫിഫ്റ്റി ഷോപ്പിന് നമ്മൾ ഇവിടെ നിന്ന് സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്ലംബിങ്ങിൽ P V C, C P V C, U P V C, അതുപോലെ ഇലക്ട്രിക്കൽസിൽ സ്വിച്ചസ്, പിന്നെ ടാപ്സ്, സാനിറ്ററി വെയർസ്. സോ എല്ലാം തന്നെ നിങ്ങളുടെ വീട് കെട്ടുകയാണെങ്കിലോ അല്ല നിങ്ങളൊരു ബിൽഡർ ആണോ എഞ്ചിനീയർ ആണോ, സോ നിങ്ങൾക്ക് ഇതിൻ്റേതായിട്ട് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എ ടു സെഡ് എല്ലാ മെറ്റീരിയൽസും നമ്മുടെ അടുത്ത് നിന്ന് പർച്ചേസ് ചെയ്യാൻ കഴിയാവുന്നതാണ്. സോ നമുക്ക് ഇവിടുന്ന് ഷോപ്പിന് സപ്ലൈ ചെയ്ത് കൊടുക്കുന്ന അതേ റേറ്റിൽ തന്നെയാണ് നമ്മൾ ഇവിടെ വരുന്ന എല്ലാ കസ്റ്റമേഴ്സിനും ബില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം തന്നെ നമ്മുടെ സ്വിച്ചസ് ആണ്. ഇത് മൊത്തം കാണുന്നത് നമ്മുടെ സ്റ്റോക്ക് ആയിരിക്കും. സ്വിച്ചസിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് നമ്മളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതൊക്കെ പത്ത് രൂപ വരും. ടെൻ റുപ്പീസിന് നമ്മൾ കൊടുക്കുന്നുണ്ട്. വിത്ത് ടെൻ ഇയേഴ്സ് ഓഫ് വാറണ്ടിയിൽ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ ഈ ഫ്ലാറ്റ് മോഡൽ സ്വിച്ച് നമ്മളുടെ അടുത്തുള്ളതാണ്. ഈ ഫ്ലാറ്റ് മോഡലൊക്കെ പറയുമ്പോൾ പതിമൂന്ന് രൂപ മുതൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതും എല്ലാ ഈ കവാസ്കി എന്ന ബ്രാൻഡിൽ തന്നെ നമ്മൾ എല്ലാം തന്നെ ടെൻ ഇയേഴ്സ് വാറണ്ടിയിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഈ ഗ്രേ കളർ സ്വിച്ചസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഈ മോഡൽസ് ഒക്കെ പതിനഞ്ച് രൂപ മുതലാണ് നമ്മൾ കൊടുത്തോണ്ടിരിക്കണത്. സ്വിച്ചസിന് മാത്രമല്ല ബാക്കി എല്ലാ പ്രോഡക്ട്സും തന്നെ റേറ്റ് കുറവായിട്ടാണ് നമ്മൾ കൊടുത്തോണ്ടിരിക്കണത്. ഈ റെഗുലേറ്റർ ഒക്കെ പറയുമ്പോൾ ത്രീ സിക്സ്റ്റി നയൻ റുപ്പീസാണ് എം ആർ പി വരുന്നത്. പക്ഷെ നമ്മൾ കൊടുത്തോണ്ടിരിക്കണത് വൺ സിക്സ്റ്റി റുപ്പീസിനാണ് നമ്മൾ കൊടുക്കണത്. ഇത് നല്ല സ്മൂത്ത് ആയിട്ട് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള സ്വിച്ച് റെഗുലേറ്റേഴ്സ് ഒക്കെ ആയിരിക്കും നമ്മുടെ അടുത്തുള്ളത്. സ്വിച്ചസിൽ എല്ലാം തന്നെ നമ്മളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ M C B type of switches, indicator, പിന്നെ ഇങ്ങനത്തെ U S B charger directly നമുക്ക് മൊബൈൽ ഇതിലിട്ട് തന്നെ ചാർജ് ചെയ്യാം. അങ്ങനെ എല്ലാ മോഡൽസും നമ്മളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. കവാസ്കി മാത്രമല്ല നമ്മളുടെ അടുത്ത് ലെഗ്രനിലും അവൈലബിൾ ആയിട്ടുണ്ട്. ലെഗ്രനിലെ ആൽസി എന്ന സ്വിച്ചസ് നമ്മളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഇതിൻ്റെ സ്വിച്ചസിൻ്റെ വില എന്ന് പറയുമ്പോൾ ഫോർട്ടീൻ റുപ്പീസ് മുതൽ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ ജി എമ്മിലും നമ്മളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ജി എമ്മും സ്വിച്ചസ് ഫോർട്ടീൻ റുപ്പീസ് വരും. നമ്മളിവിടെ ചെയ്യുന്ന എല്ലാ പ്രോഡക്ട്സിനും തന്നെ വാറണ്ടി ഉള്ളതാണ്. സോ സ്വിച്ചസിനൊക്കെ നോക്കുമ്പോൾ നമ്മൾ ടെൻ ഇയേഴ്സ് വാറണ്ടി കൊടുക്കുന്നുണ്ട്. ക്ലോസറ്റ്സിനും അതേപോലെ ടെൻ ഇയേഴ്സ് വാറണ്ടി കൊടുക്കുന്നുണ്ട്. ടാപ്സിനും ടെൻ ഇയേഴ്സ് ഉണ്ട്, ടു ഇയേഴ്സ് ഉണ്ട്. സോ എല്ലാ പ്രോഡക്ട്സും തന്നെ ക്വാളിറ്റിയുള്ള പ്രോഡക്ട്സുമാണ്. അറ്റ് the same time എല്ലാം തന്നെ റേറ്റ് കുറവായിട്ടും നമ്മൾ മാക്സിമം മാർക്കറ്റ് പ്രൈസിനേക്കാളും തേർട്ടി ടു ഫോർട്ടി പെർസെൻറ്റേജ് കുറവായിട്ടാണ് നമ്മൾ ഇവിടെ നിന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാത്തിനും വാറണ്ടി നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എല്ലാ പ്രോഡക്ട്സും തന്നെ മാനുഫാക്ചറിങ് യൂണിറ്റിൽ നിന്ന് ഡയറക്റ്റ്ലി എടുക്കുന്നത് കൊണ്ട് സോ മാക്സിമം ഇടം ഇടനിലക്കാർ ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് പ്രൈസ് റേഞ്ച് എന്ന് പറയുമ്പോൾ മാക്സിമം ബെസ്റ്റ് ആയിട്ടുള്ള റേറ്റ് തന്നെ നമുക്ക് കൊടുക്കാൻ കഴിയാവുന്നതാണ്. സോ ഇത് കാണുന്നതാണ് നമ്മുടെ എക്സ്പീരിയൻസ് സെന്റർ പോലെ. സോ ഇതിൽ എല്ലാ ഐറ്റംസും നമ്മളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഐറ്റംസും തന്നെ നമ്മൾ അതിൽ ഡിസ്പ്ലേയിൽ വെച്ചിട്ടുള്ളതായിരിക്കും. അതോടൊപ്പം തന്നെ നമുക്ക് ഓൺലൈൻ സർവീസും നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. നമ്മൾ കസ്റ്റമർ കെയറിനായിട്ട് തന്നെ ഒരു ടീമുണ്ട്. ഞങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ റിക്വയർമെൻറ്റ് ലിസ്റ്റ് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അതിന് കൊട്ടേഷൻ അടിച്ച് കൊടുക്കുന്നതായിരിക്കും. സോ നിങ്ങൾ അടുത്തുള്ള ഡീലറുമായിട്ട് നിങ്ങൾ കമ്പയർ ചെയ്ത് നോക്കിയിട്ട് നമ്മളുടെ അടുത്ത് പ്രൈസ് കുറവാണെന്ന് നിങ്ങൾക്ക് തോന്നിയെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ്ലി നമുക്ക് നമ്മുടെ സ്റ്റാഫുമായിട്ട് സംസാരിക്കാവുന്നതാണ്. നമ്മൾ അത് എല്ലാം തന്നെ പ്രോഡക്ട്സും ട്രാൻസ്പോർട്ടിൽ ബുക്ക് ചെയ്തും കൊടുക്കുന്നുണ്ട്. സോ ഡയറക്റ്റ്ലി ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യണമെന്ന് നിർബന്ധമില്ല. നമ്മൾ മാക്സിമം സപ്പോർട്ട് ഓൺലൈനിൽ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. സോ എം സി ബിയിൽ നമ്മളുടെ അടുത്ത് ഐമോക്സിൻ്റെ അവൈലബിൾ ആയിട്ടുണ്ട്, അതേപോലെ സ്നൈഡറിലും ഉണ്ട്, എൽ എൻ ഡിയിലും ഉണ്ട്. സോ ഇതൊക്കെ നമ്മൾ ഫൈവ് ഫൈവ് ഇയേഴ്സ് വാറണ്ടിയോടെ കൂടിയും ഈ സ്നൈഡറിലൊക്കെ ആണെങ്കിൽ സെവൻ ഇയേഴ്സ് വാറണ്ടിക്ക് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ റേറ്റ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മാർക്കറ്റിനേക്കാളും തേർട്ടി ടു ഫോർട്ടി പെർസെൻറ്റേജോളം ഇതിലും കുറവായിരിക്കും. പാരിവെയറിൻ്റെ ടാപ്സ് നമ്മളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളതാണ്. സോ പാരിവെയറിലെ long body, short body, wall mixer, sink cock, angle valve, so എല്ലാം തന്നെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. സോ പാരിവെയറിലും നമ്മൾ മാർക്കറ്റ് റേറ്റിനേക്കാളും ബെസ്റ്റ് ആയിട്ടുള്ള റേറ്റിൽ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. സോ നമ്മുടെ അടുത്ത് സി പി ടാപ്സ് മാത്രമല്ല, ഇങ്ങനത്തെ ടാപ്സ് നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതെന്ന് പറയുമ്പോൾ P T M T taps എന്ന് പറയും. ഇതിന് ത്രീ ഇയേഴ്സ് വാറണ്ടി നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിന് ഹോട്ട് വാട്ടർ, കോൾഡ് വാട്ടർ എല്ലാം തന്നെ നമുക്കിതിൽ യൂസ് ചെയ്യാൻ കഴിയാവുന്നതായിരിക്കും. ഇത് സ്ക്വയർ ടൈപ്പ് മോഡലിൽ വരുന്നതാണ്. ഇതിൻ്റെ ഇതെല്ലാം പ്രീമിയം സെഗ്മെൻറ്റിൽ വരുന്ന ടാപ്സ് ആയിരിക്കും. സോ നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത് സാനിറ്ററി വെയർസ് ആണ്. സോ ക്ലോസറ്റ്സ് നമ്മളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. സോ നമ്മുടെ അടുത്ത് പറയുമ്പോൾ ആർ എ കെ ബ്രാൻഡിലുണ്ട്, പാരിവെയറിലുണ്ട്. ഇതൊക്കെയാണെങ്കിൽ പത്ത് വർഷം വാറണ്ടിയോടെ കൂടിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാരിവെയറിൽ നമുക്ക് ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആയിട്ടുണ്ട്. വാഷ് ബേസിൻസ് ഉണ്ട്. പതിനെട്ട് ഇഞ്ച് മുതൽ എല്ലാ സൈസിലും നമ്മളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളതായിരിക്കും. ടേബിൾ ടോപ്പ് വാഷ് ബേസിൻ ഉണ്ട്, കോർണർ വാഷ് ബേസിൻ ഉണ്ട്. അതേപോലെ ക്ലോസറ്റ്സിലും ഒരുപാട് വെറൈറ്റീസോട് കൂടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന ക്ലോസറ്റ് എന്ന് പറയുന്നത് പത്ത് വർഷം വാറണ്ടിയോടെ കൂടെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെ റേറ്റ് എന്നൊക്കെ പറയുമ്പോൾ ഫോർ തൗസൻഡ് നയൻ ഹൺഡ്രഡ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. വയറിങ്ങിന് പ്രധാനപ്പെട്ട ഒരു പ്രോഡക്റ്റാണ് ഈ മെറ്റൽ ബോക്സ് എന്ന് പറയുന്നത്. ഈ മെറ്റൽ ബോക്സ് എന്നൊക്കെ പറയുമ്പോൾ ഇതിന് നല്ല ക്വാളിറ്റി ആയിട്ടാണ് നമ്മളിത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വൺ എം എം തിക്നെസ്സോട് കൂടിയാണ് ഇതിൻ്റെ തിക്നെസ് വരുന്നത്. അത്രയ്ക്ക് ഹെവി ആയിരിക്കും, നല്ല ക്വാളിറ്റി, നല്ല റസ്റ്റ് ഫോർമേഷൻ എന്ന് പറയുമ്പോൾ അത് ഇതിൽ ഉണ്ടാവത്തില്ല. അത്രയ്ക്കും നല്ല ക്വാളിറ്റി പ്രോഡക്റ്റാണ്. നമ്മളിത് മെറ്റൽ ബോക്സ് എന്ന് പറയുമ്പോൾ ഫിനലക്സിൻ്റെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ എം ആർ പി എന്ന് പറയുമ്പോൾ മുന്നൂറ്റി ഇരുപത്തേഴ് രൂപ. പക്ഷേ നമ്മളിത് കൊടുത്തുകൊണ്ടിരിക്കുന്നത് നൂറ്റി പത്ത് രൂപയ്ക്കാണ് നമ്മളിത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ അടുത്ത് ഇലക്ട്രിക്കൽസ് മാത്രമല്ല, പ്ലംബിംഗ് മെറ്റീരിയൽസ് നമ്മളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഇതെല്ലാം തന്നെ സി പി വി സിയുടെ സ്റ്റോക്കാണ്. നമ്മൾ കാണുന്ന ഈ സി പി വി സിയുടെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നമ്മളുടെ അടുത്ത് ഉള്ളത് ninety four point five degree വരെ ഹീറ്റ് റെസിസ്റ്റൻറ്റ് ആയിട്ടുള്ളതാണ് നമ്മളുടെ അടുത്തുള്ള C P V C fittings. ഒരു പതിനെട്ട് ദിവസം ninety four point five degree വരെ ടെസ്റ്റിംഗ് ചെയ്തപ്പോൾ അത്രയ്ക്കും നല്ല സ്ട്രോങ് ആയിട്ടും ഹീറ്റ് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള പ്രോഡക്റ്റാണ് നമ്മളുടെ അടുത്ത് ഉള്ളത്. സോ നിങ്ങൾ ഹോട്ട് വാട്ടറിന് യൂസ് ചെയ്യുമ്പോൾ, സോളാറിന് അങ്ങനെയൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഇത് ബാക്കിയുള്ള പ്രോഡക്ട്സ് ഒക്കെ പറയുമ്പോൾ eighty degree eighty to eighty five degree വരെ ആയിരിക്കും ഹീറ്റ് റെസിസ്റ്റൻറ്റ് ഉണ്ടാവുക. സോ നമ്മുടെ ninety four point five degree വരെ ഉള്ളത് കൊണ്ട് അത്രയ്ക്കും ഹെവി ആയിട്ടുള്ള പ്രോഡക്ട്സ് ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഇത് നമ്മൾ ഡയറക്റ്റ്ലി കമ്പനിയിൽ നിന്ന് എടുക്കുന്നതുകൊണ്ട്, മാനുഫാക്ചറിങ് യൂണിറ്റിൽ നിന്ന് എടുക്കുന്നത് കൊണ്ട്, ഒരുപാട് ക്വാണ്ടിറ്റി എടുക്കുന്നത് കൊണ്ട് നമുക്ക് ബെസ്റ്റായ റേറ്റിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. അതുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങൾക്ക് ബെസ്റ്റായ റേറ്റിൽ കൊടുക്കാൻ കഴിയാവുന്നത്. മാർക്കറ്റിനേക്കാളും ഒരു ഫോർട്ടി പെർസെൻറ്റേജോളം ഈ പ്ലംബിംഗ് ഫിറ്റിംഗ്സിന് നമുക്ക് ബെസ്റ്റായിട്ടുള്ള റേറ്റിൽ, ഡിസ്കൗണ്ടഡ് റേറ്റിൽ ഞങ്ങൾക്ക് കൊടുക്കാൻ കഴിയാവുന്നതാണ്. പ്ലംബിങ്ങിൽ തന്നെ നമ്മൾ അടുത്ത് കാണുന്ന പ്രോഡക്റ്റാണ് ഈ U P V C fittings. U P V C fittings എന്ന് പറയുമ്പോൾ ഇതൊക്കെ ഫുഡ് ഗ്രേഡഡ് ആണ്. സോ ഒരു കുടിവെള്ളത്തിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഈ U P V C use ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഹെൽത്ത് ഇഷ്യൂസോ അങ്ങനെയൊന്നും വരത്തില്ല. സോ ഈ പ്രോഡക്റ്റ് നമ്മളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. മുക്കാൽ ഇഞ്ച് മുതൽ രണ്ട് ഇഞ്ച് വരയ്ക്കും U P V C fittings നമ്മളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളതാണ്. നമ്മുടെ അടുത്ത് പി വി സിയും അവൈലബിൾ ആയിട്ടുണ്ട്, പി വി സി പ്രോഡക്ട്സും. ഈ പി വി സി പൈപ്പ് എന്നൊക്കെ പറയുമ്പോൾ I S I standard ഉള്ള പ്രോഡക്ട്സ് ആണ് നമ്മളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ പൈപ്പൊക്കെ പറയുമ്പോൾ ഒരു വണ്ടി തന്നെ ഇതിൻ്റെ മേലെ കയറി ഇറങ്ങിയാലും തന്നെ അതൊന്നും തന്നെ ആകത്തില്ല. അത്രയ്ക്കും സ്ട്രോങ് ആയിട്ടുള്ള പൈപ്പാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മുക്കാൽ ഇഞ്ച് മുതൽ നാലിഞ്ച് ആറിഞ്ച് വരയ്ക്ക് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. Four K G, six K G, so എല്ലാ കെ ജിയിലും നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ കാണുന്ന എല്ലാം തന്നെ പ്ലംബിങ്ങിൻ്റെ ഫിറ്റിംഗ്സ് ആണ്. P V C, U P V C, C P V C എല്ലാ പ്രോഡക്ട്സും ഒരുപാട് സ്റ്റോക്ക് നമ്മളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളതാണ്. സോ എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും എത്ര പേർക്കാണെങ്കിലും നമുക്ക് ഇവിടെ നിന്ന് സപ്ലൈ ചെയ്യാൻ കഴിയാവുന്നതായിരിക്കും. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത് ലൈറ്റിൻ്റെ സെക്ഷനാണ്. ഈ ലൈറ്റിൽ നമ്മളുടെ അടുത്ത് എല്ലാ വെറൈറ്റീസും നമ്മളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ഇങ്ങനത്തെ സ്പോട്ട് ലൈറ്റ്സ് ഉണ്ട്, സി ഒ ബി ലൈറ്റ് ഉണ്ട്, അതേപോലെ ഇങ്ങനത്തെ പാനൽ ലൈറ്റ്, ഇതും എല്ലാ സൈസിലും നമ്മളുടെ അടുത്ത് എല്ലാ കളറിലും അവൈലബിൾ ആയിട്ടുള്ളതാണ്. അതേപോലെ ഇങ്ങനത്തെ സർഫേസ് ലൈറ്റ് നമ്മളുടെ അടുത്തുള്ളതായിരിക്കും. പിന്നെ സ്ട്രീറ്റ് ലൈറ്റ്സ് നമ്മളുടെ അടുത്തുണ്ട്. ഈ സ്ട്രീറ്റ് ലൈറ്റ് എന്നൊക്കെ പറയുമ്പോൾ I P sixty six rating വരുന്ന സ്ട്രീറ്റ് ലൈറ്റ്സ് ആണ് നമ്മളുടെ അടുത്തൊക്കെ ഉള്ളത്. വാട്ടർ പ്രൂഫും ആയിരിക്കും. വൺ ഇയർ വാറണ്ടിയോട് കൂടിയാണ് നമ്മളിതൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് എന്നൊക്കെ പറയുമ്പോൾ ഒരു സിക്സ് ഹൺഡ്രഡ് റുപ്പീസ് മുതലാണ് സ്ട്രീറ്റ് ലൈറ്റ്സ് ഒക്കെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ലൈറ്റിങ്സിൽ അതേപോലെ ഇങ്ങനത്തെ wall washer light, up and down light എന്ന് പറയും, അത് നമ്മളുടെ അടുത്ത് എല്ലാ മോഡലിലും അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് ത്രീ I എന്ന് പറയും, ഇത് ടു I. അതേപോലെ ഈ ഗ്ലോബ് മോഡൽ നമ്മളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ മോഡലുള്ള ടാപ്സ് നമ്മളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന് നമ്മൾ ത്രീ ഇയേഴ്സ് വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഇതെന്ന് പറയുമ്പോൾ P T M T tap എന്നാണ് പറയുക. ഇത് ഹോട്ട് വാട്ടർ, കോൾഡ് വാട്ടർ എല്ലാത്തിനും നമ്മൾ നമ്മൾ യൂസ് ചെയ്യാവുന്നതാണ്. സോ ഇത് ത്രീ ഇയേഴ്സിൽ എന്ത് ഇഷ്യൂ ഉണ്ടെങ്കിലും അത് നമുക്ക് പുതിയ പ്രോഡക്റ്റ് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി തന്നെ നമ്മളിതിന് കൊടുക്കുന്നുണ്ട്. ഈ മോഡലുള്ള ടാപ്പിനൊക്കെ നമ്മൾ എൺപത് രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ തന്നെ long body, short body, pillar cock, sink cock, wall mixer, അങ്ങനെ എല്ലാ മോഡൽസും ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഈ ഇങ്ങനത്തെ ടാപ്സ് നമ്മളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഇതിനൊക്കെ നമ്മൾ മുപ്പത്തൊമ്പത് രൂപയ്ക്കാണ് നമ്മളിത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ വാൾ മിക്സേഴ്സ് ആണ്. ഇതൊക്കെ നല്ല സ്ക്വയർ ടൈപ്പിൽ വരുന്ന പ്രീമിയം മോഡൽസ് ആണ്. ഇത് നല്ല സ്ട്രോങ് ആയിട്ട് നല്ല ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതൊക്കെ P T M T material എന്നാണ് പറയുക. ഹോട്ട് വാട്ടർ, കോൾഡ് വാട്ടർ എല്ലാത്തിനും യൂസ് ചെയ്യാവുന്ന വാൾ മിക്സേഴ്സ് ആണ് ഇതൊക്കെ. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോണത് സി പി ടാപ്സ് ആണ്. സി പി ടാപ്സിൽ ഇതൊക്കെ വാൾ മിക്സേഴ്സ് ആണ്. ഈ വാൾ മിക്സർ വൺ കെ ജി വരുന്നത് ആയിരത്തി തൊള്ളായിരം രൂപയ്ക്കാണ് നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത്. എല്ലാത്തിനും തന്നെ വാറണ്ടി ഉള്ളതായിരിക്കും. അതേപോലെ ഈ സി പിയിൽ നമുക്ക് ടവൽ റോഡ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇങ്ങനത്തെ ഗ്രേറ്റിങ്സ് അവൈലബിൾ ആണ്. ഇതിൽ ഒരുപാട് മോഡൽസ് നമ്മളുടെ അടുത്തുള്ളത്. ഇങ്ങനത്തെ ഗ്രേറ്റിങ്സ് എന്നൊക്കെ പറയുമ്പോൾ അറുപത്താറ് രൂപയ്ക്ക് തന്നെ നമ്മൾ കൊടുത്തോണ്ടിരിക്കുകയാണ്.
ഇതൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള ടാപ്സ് ആണ്. ഇത് നല്ല ഹെവി ആയിരിക്കും, നല്ല വെയിറ്റിൽ വരുന്ന ടാപ്സ് ആണ്. ഈ മോഡലുണ്ട്. അതേപോലെ ഇങ്ങനത്തെ മോഡൽ നമ്മളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളതാണ്. നമ്മുടെ അടുത്ത് സി പിയിൽ short body, long body, pillar cock ഉണ്ട്. ഇങ്ങനത്തെ സിങ്ക് കോക്ക്, ഇത് ഫ്ലെക്സിബിൾ ടൈപ്പ് സിങ്ക് കോക്കാണ്. അതേപോലെ ഇത് അഡ്ജസ്റ്റബിൾ ടൈപ്പ് സിങ്ക് കോക്കാണ്. ഇത് നമ്മളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് നോർമൽ ടൈപ്പ് സിങ്ക് കോക്ക്, ഇതും നമ്മുടെ അടുത്തുള്ളതായിരിക്കും. നെക്സ്റ്റ് നമ്മളുടെ അടുത്ത് ഷവേഴ്സും അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ഷവേഴ്സൊക്കെ നമ്മൾ S S three three nought four ഗ്രേഡിലാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കണത്. നല്ല മാറ്റ് ഫിനിഷിൽ വരുന്ന ഷവേഴ്സ് ആയിരിക്കും. ഇതിൽ നമുക്ക് എല്ലാ സൈസിലും അവൈലബിൾ ആയിട്ടുണ്ട്. ഫോർ ബൈ ഫോറിലുണ്ട്, സിക്സ് ബൈ സിക്സിലുണ്ട്, എയ്റ്റ് ബൈ എയ്റ്റിലുണ്ട്, കേർവ് മോഡൽ, അങ്ങനത്തെ ഒരുപാട് മോഡൽസ് നമ്മളുടെ അടുത്തുള്ളതായിരിക്കും. ഈ കാണുന്ന ഷവേഴ്സൊക്കെ ഇരുന്നൂറ് രൂപ മുതൽ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. ഇങ്ങനത്തെ പ്രീമിയം സെഗ്മെന്റിൽ വരുന്ന പില്ലർ കോക്കും നമ്മളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഇത് നല്ല ഹൈറ്റിൽ വരുന്ന കുറച്ചും കൂടെ നല്ല ബ്ലാക്ക് കളറിൽ മാറ്റ് ഫിനിഷിങ്ങിൽ വരുന്ന പില്ലർ കോക്കാണ്. ഇത് നമ്മളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഇത് നമ്മുടെ ഡിസ്പ്ലേ ഏരിയയിലുള്ള പ്ലംബിംഗ് പ്രോഡക്ട്സ് ആണ്. ഇതൊക്കെ പി വി സി എന്ന് പറയും. ഇതൊക്കെ നമ്മുടെ പി വി സി പൈപ്സ് ആണ്. ഇതൊക്കെ നമ്മുടെ ഫിറ്റിംഗ്സ് ആണ്. അതേപോലെ യു പി വി സി ഉണ്ട്, സി പി വി സി ഉണ്ട്. ഇതെല്ലാം I S I standard വരുന്ന പ്രോഡക്ട്സ് ആണ് നമ്മളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതെല്ലാം നമ്മൾ മാനുഫാക്ചറിങ് യൂണിറ്റിൽ നിന്ന് ഡയറക്റ്റ്ലി നമുക്ക് ബൾക്കായിട്ട് എടുക്കുന്നത് കൊണ്ട് നമ്മൾ ചീപ്പസ്റ്റ് റേറ്റിൽ നമ്മൾ കൊടുക്കാൻ കഴിയാവുന്നതായിരിക്കും. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത് ഈ സ്മാർട്ട് സിങ്ക് ആണ്. ഇത് നമ്മളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഈ സ്മാർട്ട് സിങ്ക് എന്ന് പറയുമ്പോൾ നയൻ ഫീച്ചേഴ്സോട് കൂടി വരുന്നതാണ് ഈ സ്മാർട്ട് സിങ്ക്. ഇത് വെജിറ്റബിൾ ചോപ്പർ ഉണ്ടാവും, അതേപോലെ vegetable washing, vessel washing, adjustable sink, soap dispenser, knob controller, ഇങ്ങനെ നയൻ ഫീച്ചേഴ്സ് വരുന്ന സിങ്കാണ് ഈ റെയിൻഫോൾ വാട്ടർ, അങ്ങനെ നയൻ ഫീച്ചേഴ്സ് വരുന്നതാണ് ഈ സിങ്ക് എന്ന് പറയുന്നത്. ഈ സിങ്കിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ എയ്റ്റ് തൗസൻഡ് റുപ്പീസിനാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മാർക്കറ്റിൽ ഒരു ട്വൻറ്റി തൗസൻഡ് അറൗണ്ട് റേഞ്ചിൽ വരുന്ന സിങ്കാണ് നമ്മളിവിടെ എയ്റ്റ് തൗസൻഡ് റുപ്പീസിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സ്മാർട്ട് സിങ്ക് അല്ലാതെ നോർമൽ സിങ്ക് നമ്മളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളതാണ്. സിക്സ് കെ ജി വരുന്ന സിങ്ക് നമ്മൾ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് തന്നെ നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഫാന് നമ്മളുടെ അടുത്ത് എല്ലാ വെറൈറ്റീസും നമ്മളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഈ കാണുന്ന ഫാൻസൊക്കെ ഹൈ സ്പീഡ് വരുന്ന ഫാന്, പുറത്ത് ആയിരത്തി തൊള്ളായിരം ആ അറൗണ്ടിൽ വരുന്ന ഫാൻസൊക്കെ നമ്മുടെ അടുത്ത് ആയിരത്തി നാനൂറ് രൂപയ്ക്ക് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. ഈ ഫാന് നമ്മൾ two years on site warranty നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് ബി എൽ ഡി സി ഫാനും അവൈലബിൾ ആയിട്ടുണ്ട്. മിൽക്കി വൈറ്റ്, ചാർക്കോൾ ബ്ലാക്ക്, അങ്ങനെ പല കളേഴ്സിലും നമ്മളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളതാണ്. ബി എൽ ഡി സി എന്ന് പറയുമ്പോൾ twenty eight watts consumption current consumption ഉള്ള ഫാനും നമ്മളുടെ അടുത്തുള്ളതായിരിക്കും. ഇതിന് നമ്മൾ ത്രീ ഇയേഴ്സ് മുതൽ ഫൈവ് ഇയേഴ്സ് വരയ്ക്കും വാറണ്ടി കൊടുക്കുന്നുണ്ട്. ബി എൽ ഡി സിൻ്റെ ഫാനിൻ്റെ റേറ്റ് എന്നൊക്കെ പറയുമ്പോൾ മൂവായിരം രൂപ മുതൽ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. ഇതിൽ ത്രീ ലീഫ് ഉണ്ട്, ഫൈവ് ലീഫ് ഉണ്ട്. ഫൈവ് ലീഫ് എന്നൊക്കെ പറയുമ്പോൾ അതിൽ എൽ ഇ ഡി ലൈറ്റിങ്ങോടെ കൂടെ തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. റിമോട്ടും വന്ന് വരും, അതിൽ റിവേഴ്സ് റൊട്ടേഷൻസ് ഉണ്ട്. അങ്ങനെ പല ഫങ്ഷൻസ് ഉള്ള ഫാനും നമ്മളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളതാണ്. എല്ലാ മോഡൽസും നമ്മളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ അടുത്ത് എക്സോസ്റ്റ് ഫാനും ഉണ്ട്. എക്സോസ്റ്റ് ഫാൻ സിക്സ് ഇഞ്ച്, അപ്പോൾ പിന്നെ കിച്ചണിൽ യൂസ് ചെയ്യുന്നതിന് എയ്റ്റ് ഇഞ്ചുള്ള എക്സോസ്റ്റ് ഫാൻ, ട്വൽവ് ഇഞ്ചിലുള്ള എക്സോസ്റ്റ് ഫാൻ, മെറ്റലിൽ വരുന്ന എക്സോസ്റ്റ് ഫാൻ, അതേപോലെ തന്നെ പെഡസ്റ്റൽ ഫാൻസ് നമ്മുടെ അടുത്തുണ്ട്, വാൾ ഫാൻ ഉണ്ട്. സോ അങ്ങനെ ഫാനിൽ വരുന്ന എല്ലാ കാറ്റഗറിയിലുമുള്ള ഫാൻസ് നമ്മളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളതാണ്. അത് നിങ്ങൾക്ക് ബെസ്റ്റായ റേറ്റിൽ നമ്മൾ കൊടുക്കാൻ കഴിയാവുന്നതാണ്. അതും വാറണ്ടിയോടെ കൂടെ തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ അടുത്ത് ഡി ബി ബോക്സും അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഇങ്ങനെ ഡബിൾ ഡോർ വരുന്ന ഡി ബി ബോക്സും നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതേപോലെ നമ്മുടെ അടുത്ത് ത്രീ ഫേസിൽ വരുന്ന ഡി ബി ബോക്സസും നമ്മളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ഇങ്ങനത്തെ റോട്ടറി സ്വിച്ചസും നമ്മളുടെ അടുത്തുള്ളതാണ്. അത് അതുകൂടാതെ തന്നെ ഇതൊക്കെ എം സി ബീസ് ആണ്. എം സി ബീസ് നമ്മളുടെ അടുത്ത് സിംഗിൾ പോൾ, ഡബിൾ പോൾ, അതേപോലെ E L C B, isolators, അങ്ങനെ വരുന്ന എല്ലാ പ്രോഡക്ട്സും നമ്മളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഇത് നമ്മുടെ എക്സ്പീരിയൻസ് സെൻ്റർ ആണ്. സോ ഒരു വീട് കെട്ടാനായിട്ടുള്ള ഇലക്ട്രിക്കൽ പ്ലംബിങ്ങിനായിട്ടുള്ള എല്ലാ പ്രോഡക്ട്സും എ ടു സെഡ് എല്ലാ പ്രോഡക്ട്സും നമ്മളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളതാണ്. നിങ്ങളൊരു ബിൽഡറാണോ അല്ല ഒരു എഞ്ചിനീയർ ആണോ അല്ലെ നിങ്ങളൊരു വീട് കൺസ്ട്രക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ പ്രോഡക്ട്സും മാർക്കറ്റ് പ്രൈസിനേക്കാളും ഒരു തേർട്ടി ടു ഫോർട്ടി പെർസെൻറ്റേജോളം കുറവായിട്ട് നമ്മളിവിടെ നിന്ന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ കോയമ്പത്തൂരിൽ പറയുമ്പോൾ ഒരു വൺ ഫിഫ്റ്റി ഷോപ്സിനോളം നമ്മൾ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കണം. അതല്ലാതെ തന്നെ ഇപ്പോൾ ഈ റീസെൻ്റ് ആയിട്ട് തന്നെ ഒരു മുപ്പത് മുതൽ ഒരു അമ്പത് ഷോപ്സ് വരെ പുതിയതായിട്ട് ഓപ്പൺ ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ ഇലക്ട്രിക്കൽ പ്ലംബിങ്ങിൽ എല്ലാ പ്രോഡക്ട്സും എ ടു സെഡ് എല്ലാ പ്രോഡക്ട്സും നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത് കൊണ്ട് അത് ബെസ്റ്റായ റേറ്റിൽ നമ്മളിവിടെ നിന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. ഞങ്ങൾ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് എട്ട് വർഷത്തോളമായി. നമ്മുടെ കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത് എഞ്ചിനീയേഴ്സ്, ബിൽഡേഴ്സ്, അതേപോലെ പുതിയതായിട്ട് വീട് കെട്ടുന്നവരും കുറേ കസ്റ്റമേഴ്സ് നമ്മളുടെ അടുത്ത് നിന്ന് പർച്ചേസ് ചെയ്യുന്നതാണ്. അതല്ലാതെ പുതിയതായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവരും കുറേ പേര് നമ്മുടെ അടുത്ത് നിന്ന് പർച്ചേസ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ബെസ്റ്റായ റേറ്റിൽ നമ്മൾ ഇവിടെ നിന്ന് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു.